നമസ്കാരം, Realone News. സംസ്ഥാനം പനിക്കിടക്കയിൽ. അഞ്ചു ദിവസത്തിനിടെ ചികിത്സ തേടിയത് അര ലക്ഷത്തിലധികം പേർ. സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നതായി കണക്കുകൾ. അഞ്ച് ദിവസത്തിനിടെ അര ലക്ഷത്തോളം പേരാണ് ചികിത്സ തേടിയത്. ഇന്നലെ മാത്രം പനി ബാധിച്ച് ചികിത്സ തേടിയത് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരാണ്. മൂന്ന് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ രോഗികൾ മലപ്പുറത്താണ്. ഇന്നലെ മാത്രം നൂറ്റി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പനിവിവര കണക്കുകൾ സർക്കാർ പുറത്തുവിടില്ലെന്ന് ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. ജൂൺ മുപ്പതിനായിരുന്നു ആരോഗ്യവകുപ്പ് അവസാനമായി രോഗവിവര കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. അഞ്ചു ദിവസത്തിനിടെ അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് പേരാണ് പനി ബാധിച്ച് മാത്രം ചികിത്സ തേടിയത്. ഇന്നലെ ഇരുപത്തഞ്ച് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. ഒരു മരണവുമുണ്ടായി. അഞ്ച് ദിവസത്തിനിടെ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. അറുപത്തൊമ്പത് പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. മുപ്പത്തൊമ്പത് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. അഞ്ച് ദിവസത്തിനിടെ അറുപത്തിനാല് പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. നാനൂറ്റി എൺപത്തി ആറ് പേർ ചികിത്സയിലുണ്ട്. നൂറ്റി അമ്പത്തെട്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായും ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.